ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് ഫീഡിംഗ് ആണ്. നമ്മൾ 250-നായിരുന്നു ഫീഡിങ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 250-നാണ് ഇപ്പോൾ ഫീഡിങ് മാക്സി കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായ 8921089804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ നമ്മളെ ചാനലിന്റെ ലിങ്ക് പറയാനുള്ളതൊക്കെ ആദ്യം പറയട്ടെ, ഞാനത് മറന്നു പോവാണ്. പിന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചോദിക്കണം വാട്സപ്പിൽ ഓരോരുത്തർക്ക്. അപ്പൊ എന്താണ് സ്റ്റാറ്റസ് വെക്കണത്? അപ്പൊ നമ്മുടെ ചാനലിന്റെ ലിങ്ക് നിങ്ങൾ എന്ത് ചെയ്യുക, വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെച്ചതിന് എത്ര വ്യൂസായി എന്നുള്ളതിന്റെ ഒരു സ്ക്രീൻഷോട്ട്, അതായത് ഇന്ന് വെച്ചാൽ നാളെ വൈകുന്നേരം, ഇന്ന് വൈകുന്നേരം വെക്കണമെന്ന് വെച്ചാൽ നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേന് നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പിക്ക് അയച്ചു തരിക. അതിൻ്റെ അടിയിൽ നിങ്ങളെ പേരും എഴുതുക കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ഫ്രൈ പാനാണ് കൊടുക്കുന്നത്. അത് ഒരു 4-ഓ 5-ഓ ആൾക്ക് ഫ്രൈ പാൻ ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്രൈ പാൻ തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. അതായത് മാക്സിയോ മറ്റുള്ള സാധനങ്ങളൊന്നും ആയിരിക്കൂല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്ക് സൈസ് മാക്സി യൂസ് ചെയ്യാത്തവരേക്കാറ്. അപ്പൊ അങ്ങനെയൊക്കെ, അപ്പൊ പെണ്ണുങ്ങളല്ലേക്കാറ് വീഡിയോ കാണുന്നത്. അപ്പൊ ആ കിച്ചൺ ഐറ്റംസ് എന്തെങ്കിലും ആയിരിക്കും നമ്മൾ ഗിഫ്റ്റായിട്ട് തരുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഫീഡിങ് മാക്സി ഇതാണ്. നല്ല മെറ്റീരിയലാണ്, പറഞ്ഞ നല്ല മെറ്റീരിയലാണ്. സിബ് ഇതാക്കണം, ഇവിടെ ഒരു സിബ് വരുന്നുണ്ട്. എന്താ ഇവിടെ ഒരു സിബ് ഇങ്ങനെ വരുന്നുണ്ട്. അത് ഈ ഭാഗത്തൊരു സിബ് വരുന്നുണ്ട്. ഇനി അതല്ല, ഇവിടെ ഒരു സിബ് വരുന്നുണ്ട്. ഇനി ഈ സിബ് വേണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരൊറ്റ സ്റ്റിച്ച് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും മൂന്ന് സിബാണ് വരുന്നത്. അപ്പോൾ 250 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടില്ലേ, 48 ചെസ്റ്റ് വീതി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ കളർ ഉണ്ടല്ലേ, ഹാഷ് കളർ, ഹാഷ് കളർ ഉണ്ടല്ലേ. ശാലു പള്ളി പോയിക്കോ, മയ്യത്ത് സ്കാറില്ലേ. ഇതാട്ടോ ഹാഷ് കളറ്, നല്ല പ്രിന്റാണ്. അതുപോലെ തന്നെ മെറ്റീരിയൽ പറയണമെങ്കിൽ നല്ല ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ്. ചില കോട്ടൺ, ഇപ്പൊ ഞാൻ നേരത്തെ ചുങ്കിടിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്യുവർ കോട്ടൺ ആകുമ്പോൾ അത് ഒരു ഇതാണല്ലോ, ഒരു ഇങ്ങനെ ഒരു അത്ര ഒരു സോഫ്റ്റ്നെസ് അല്ല. പക്ഷെ ഇത് പറഞ്ഞാൽ നിങ്ങൾ നോക്കി, ഒരു നല്ല ഒരു സുഖമുള്ളൊരു മെറ്റീരിയലാണ്. തണുപ്പുണ്ട് കേട്ടോ, നല്ല ചൂടായിരിക്കൂല തോന്നണു. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ. നല്ല രസമുള്ള പ്രിൻ്റാണ്, അങ്ങനെ പോകുമൊന്നുമില്ല. ഇനി അതല്ല, സിബുകളൊക്കെ ക്ലോസ് ചെയ്ത് പ്രസവം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടോപ്പ് മാതിരി യൂസ് ചെയ്യുകയും ചെയ്യാം. സമയം എനിക്കറിയില്ല. അവിടെ ഗോൾഡൻ കളറാണ് കേട്ടോ ഇത്. കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ കളറാണ്. ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാണ്, ബ്ലൂ ആണ്, ഒരു സ്കൈ ബ്ലൂ. 250 രൂപ. കണ്ടില്ലേ, നമ്മളൊന്നും പ്രസവിച്ചിറക്കണ സമയത്ത് ഇങ്ങനത്തെ മാക്സി ഉണ്ടായിരുന്നോ? ഇല്ലല്ലേ, ഇല്ല. എത്ര കൊല്ലം മുന്നേ, അത്ര കൊല്ലം മുന്നൊന്നും ഇല്ല. ഇതിൻ്റെ ഒരു 3 കളറ്. അന്ന് ഒരുപാട് ആൾക്കാർ ഏറ്റവും പറഞ്ഞ കളർ ഇതാണ്, ഇങ്ങനത്തെ പ്രിൻ്റാണ്, ഇങ്ങനത്തെ പ്രിൻ്റ് തന്നെ വേണം. അത് എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാല് കൊടുക്കുന്ന സമയത്ത്, ഇതിനെ പ്രസവിച്ചെടുക്കുന്ന സമയത്തൊക്കെ മഞ്ഞ, ഇപ്പം അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടോ? പണ്ടല്ലായിരുന്നു നല്ല മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ആ ചിക്കനും ഇതൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ ഇതാട്ടോ. അപ്പോൾ അന്നത്തെ പ്രസവിച്ചെടുക്കൽ ഇപ്പോഴത്തെ പ്രസവിച്ചെടുക്കലൊക്കെ, ഇപ്പോൾ നമ്മൾ അന്ന് നമ്മളെ വീട്ടിൽ നിന്ന് നല്ല മഞ്ഞപ്പൊടിയും കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒരു ചിക്കൻ ഉണ്ടാക്കാല്ലേ. ഓ എന്താക്കണം, ഒരു സ്പെഷ്യൽ ഐറ്റം അതായിരുന്നു, അടിപൊളി. എണ്ണ തേക്കലും ഞാനതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഞാൻ പ്രസവിച്ച് കിടന്നത് 70 ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതട്ടോ. അപ്പോൾ ഇതാക്കണോ, ഇപ്പോൾ ഈ പ്രസവത്തിന് വരുന്ന ആൾക്കാർ ലൈറ്റ് കളർ വേണ്ട, പിന്നെ എന്നാ നല്ല ഡാർക്ക് വേണ്ട എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങൾ എനിക്ക് തോന്നണു. എണ്ണയും കോയമ്പൊക്കെ തേച്ച് കിടക്കുമ്പോഴല്ലേ ഇപ്പോൾ ഈ മാക്സികൾ വേണ്ടത്. അപ്പോൾ 250 രൂപ പെട്ടെന്ന് എടുത്തോളിയും, പ്രസവിക്കാനുള്ളോലെടുത്തോളിയും പ്രസവിച്ചോലെടുത്തോളിയും. ഒരു വയസ്സ് വരെയൊക്കെ എങ്ങനെയായാലും പാൽ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനത്തെ മാക്സി യൂസ് ചെയ്യാമല്ലോ. കണ്ടില്ലേ, ഇതിൻ്റെ കളർ ചേഞ്ച് എന്താ എല്ലാത്തിനും ഇവിടെ സിബ്, ഇവിടെ മാത്രമല്ല കേട്ടോ, ഞാൻ ഇവിടെയും കാണിക്കുന്നുണ്ട്, ഇതാക്കണം ഇവിടെയും കാണിക്കുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്, അതിൻ്റെ പുറത്ത് ഇവിടെ വരുന്നുണ്ട്. ഇവിടെ രണ്ടിടത്തും വരുന്ന സമയത്ത് ഇവിടെ ആവശ്യമില്ലല്ലേ.
ഇതാട്ടോ അടുത്തത് സ്ലീവും ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല സ്ലീവും ഉണ്ട്. അപ്പോൾ 250 രൂപയാണ്. ഞാൻ വെറുതെ പറയില്ല, ഞാൻ 280-ന് കൊടുക്കണ സാധനമാണ്. 280. നിങ്ങൾക്ക് തല തിരിഞ്ഞേക്കാരം കാണാം ചിലപ്പോൾ. ഇതിൻ്റെ ഇവിടെ സിബില്ല, ഇവിടെ ഇവിടെ മാത്രമേ സിബുള്ളൂ. ഇത് അത്ര ചെസ്റ്റ് വീതി വരൂല. അപ്പം ഇനി അതിൻ്റെ അടുത്തത് ഈ പ്രിന്റ് 250-ൽ മതിയെങ്കിൽ ഇനി ഞാൻ ഇഷ്ടം പോലെ കൊണ്ടുവന്ന് തരും കേട്ടോ. ഇതാ ഈ ഒരു പ്രിന്റ് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു പ്രിന്റും കൂടി കളറും കൂടി ഉണ്ട്. ഇത് നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ, ഈ പ്രിന്റ് നമ്മൾ കാണിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളെ കുടുംബത്തിൽ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കുടുംബത്തിലോ പ്രസവിച്ചടക്കാനുള്ളോലോ പ്രസവിച്ച് കിടക്കണോലോ ഇനി എന്താണ് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓൽക്ക് എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാക്കണം, ഇതാട്ടോ. ഹോ, ഞാൻ കൊയങ്ങി. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ കണ്ടില്ലേ, ചിലർക്ക് ലൈറ്റ് കളറാണ് ഇഷ്ടം, ചിലർക്ക് ഡാർക്ക് കളറാണ് ഇഷ്ടം. ഞാൻ ഡാർക്ക് കളർ യൂസ് ചെയ്തിരുന്ന ഒരാളാണ്. എപ്പോഴും ഡാർക്ക് കളറായിരുന്നു ഞാൻ എപ്പോഴും മാക്സി XXL കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് മറ്റേ ആ സൈസ് പ്രിന്റിൽ എന്തോ ഒരു പ്രിന്റ് ഉണ്ടായിരുന്നില്ല, അതിൽ മാത്രം മാക്സികൾ ഇവിടെ ഞെറിവ് വന്ന മാക്സികൾ പണ്ട് ഞാനൊക്കെ പ്രസവിച്ചെടുക്കണ കാലത്ത് പിന്നെ നമ്മൾ തുണി എടുത്തിട്ട് അടിക്കന്നെ ചെയ്തിരുന്നത്. അപ്പൊ ഞാൻ അന്ന് എപ്പോഴും ഡാർക്ക് കളറാണ്. പിന്നെ വിചാരിച്ചു ഇപ്പൊ ഞാൻ ലൈറ്റ് ഇടും, ഇപ്പൊ ലൈറ്റ് കളർ ഇടുമ്പോൾ എനിക്ക് തോന്നുന്നത് നമുക്ക് നല്ല രസമാണ് ലൈറ്റ് കളർ ഇടണുമ്പോ ഒരു ഭംഗി തോന്നും കേട്ടോ. പക്ഷെ പിന്നെ പെട്ടെന്ന് ചളിയാവാണെങ്കിൽ ഒഴിവാക്കണോ, എത്ര കുറെ കാലം ഇപ്പോ ഇടാൻ പറ്റൂലല്ലോ. അപ്പൊ പിന്നെ ഇപ്പൊ ലൈറ്റ് കളറും ഫീഡിങ് അല്ല കേട്ടോ, അപ്പൊ അടിക്കും. അപ്പൊ ഇൻഷാല്ല 250 നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്ന റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും, ഇൻഷാല്ല അതിൽ കൊണ്ടുവരാം. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മോട് ചോദിക്കുന്നത് ഹോൾസെയിൽ, ഞാൻ റീസെല്ലിങ് തുടങ്ങാന്നാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. പക്ഷെ റീസെല്ലിങ്ങിനെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നത് ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഹോൾസെയിലായിട്ട് ഞങ്ങൾക്ക് തരും, ഞങ്ങൾ തരും, ഞങ്ങൾക്ക് തരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഇതല്ലാതെ ഞാൻ ഒന്നും കൂടി ആ കടക്കാരോട് സംസാരിച്ചിട്ട് ഇൻഷാല്ല ഹോൾസെയിൽ വേണമെന്നുണ്ടെങ്കിൽ ഹോൾസെയിൽ മാത്രമായിട്ടൊരു ഗ്രൂപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കാം. ഞാൻ കടന്റെ പണിയതുകൊണ്ട് ഇങ്ങനെ താറി നിന്നിരുന്നത്. ഇനിയിപ്പോ കയ്യിൽ ആളെ വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഞാൻ കടയിലുണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഹോൾസെയിലും ഓൺലൈനുമായിട്ട് നോക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യും ഹോൾസെയിലായിട്ട് വേണോ എന്നുള്ളത്. അപ്പോൾ ഹോൾസെയിലായിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് സെയിലാക്കാൻ പറ്റിയ റേറ്റിൽ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ടല്ലോ, നിങ്ങൾ എവിടുന്നാ മാക്സ് എടുക്കണത്, നിങ്ങൾ എവിടുന്നാ മാക്സ് എടുക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്തിച്ച് തരാ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ക്യാഷ് റെഡി ക്യാഷ് ആയിരിക്കണം, പെൻഡിങ്ങിൽ വരാൻ പാടില്ല. ഇതന്നെ നമ്മളിപ്പോൾ 60 240-ന് ഇട്ടിട്ടും ഒരുപാട് ആൾക്കാർ പെൻഡിങ്ങിൽ ഇട്ടിട്ട് പോയി. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.